ഇപ്പൊ കണ്ടോ, ഞാൻ ഇത്രയും കാച്ചിലാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ ഇത് നന്നാക്കി വരുമ്പത്തേനും പിന്നെ
ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മൾ രാവിലെ തന്നെ തുടങ്ങിട്ടോ നമ്മളെ കുക്കിങ്. അപ്പം ഇന്ന് രണ്ടാം ശനി, സെക്കൻഡ് സാറ്റർഡേ ആണ് കേട്ടോ. പ്രത്യേകിച്ച് ഇന്ന് വർക്കും കാര്യങ്ങളൊന്നും ഇല്ലേനി. അപ്പം ഇന്നത്തെ വർക്കും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഇത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാനിത് നല്ല കാച്ചിലാണിത്, കപ്പയാണിത്. ഇതൊക്കെ ഞങ്ങൾക്ക് എന്താണെന്ന് ശരിക്കും പറഞ്ഞു തരാം കേട്ടോ. നല്ല വിറ്റാമിനുള്ള സാധനങ്ങളാണ് കേട്ടത്.
ഇതെന്ന് പറയുന്നത് ഒരുപാട് ഗുണങ്ങളുള്ള കാച്ചിലാണ് കേട്ടോ. അതിന്റെ വിത്തെന്നും പറയാം അതിന്. അതിമ്മ ഇങ്ങനെ ആ വള്ളിമ്മ കൂടെ ഇങ്ങനെ തൂങ്ങിക്കണല്ലേ, ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ ഇത് നമ്മളെ കപ്പയിൽ ഒക്കെ ഇട്ട് വെച്ചാൽ അല്ലെങ്കിൽ ഇത് ഒറ്റയ്ക്ക് വെച്ചാൽ ഇതിന്റെ തൊലി നല്ലോണം അങ്ങോട്ട് കളയണം കേട്ടോ. ഇങ്ങനെ ചെത്തി കളയാ. ഇതിപ്പോ പുഴുങ്ങുകയാണെങ്കിൽ ഇപ്പൊ നമ്മൾ ഇന്നാള് ഇത് പുഴുങ്ങണ വീഡിയോ ചുടണ വീഡിയോ ഒക്കെ ഇട്ടിരുന്നു. അപ്പൊ അതെല്ലാരും കണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ എല്ലാരും ചോദിക്കും, ഇജ്ജെന്തിനാ ഈ കുട്ടിക്കിഴങ്ങുകൾ കൊണ്ടുപോകണം, അതിന്റെ അടിയത്തത് കളച്ചെടുത്തോന്ന് വരെ പറയലുണ്ട് എന്നോട്. അപ്പോൾ എനിക്ക് ആ മണ്ണിന്റെ അടിയിൽ നിൽക്കണ ആ കാച്ചിലേറെ ഇഷ്ടം എന്താണെന്നറിയോ? ഈ ഒരു കാച്ചിലാണേ. പുറത്തിങ്ങനെ തൂങ്ങിക്കണ ഈ കുട്ടി കുട്ടി കാച്ചിലുകൾ കേട്ടോ. ഇതിപ്പോ കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ചെത്തി കഴിഞ്ഞിട്ട് ഇതാ നമ്മളെ ഇതുപോലുള്ളതാണ് കേട്ടോ സാധനം. ഇത് ചെത്തി ഇങ്ങനെയായി. ഇനി ഇത് കണ്ടോ, ഇങ്ങനെ പൊളിച്ച് കളഞ്ഞാൽ ഉണ്ടോ, ഇതാണ് ഇനി നമ്മൾ ഈ കപ്പയിലിട്ട് ഉണ്ടാക്കാൻ പോണത് കേട്ടോ.
ഇപ്പൊ കണ്ടോ, ഞാൻ ഇത്രയും കാച്ചിലാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ ഇത് നന്നാക്കി വരുമ്പത്തേനും പിന്നെ ഇങ്ങനെ ഈ കളറായി മാറും. ഇനി ഇതിലേക്ക് ഈ രണ്ട് കപ്പ കഷ്ണം കൂടി ഇട്ടിട്ടാണ് നമ്മൾ കൂട്ടാനുണ്ടാക്കാൻ പോണത് കേട്ടോ. അപ്പൊ നമ്മൾ വെറും കപ്പ വെക്കുമ്പോൾ ഇത്ര ടേസ്റ്റ് ഉണ്ടാവില്ല, വെറും കാച്ചിൽ വെക്കുമ്പോഴും ഇത്ര ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ ചായക്കടിയായിട്ട്. ഇപ്പൊ ഇതിലേക്ക് ചിക്കൻ കറി മീൻ കറിയൊക്കെ വേണം കേട്ടോ കഴിക്കണമെങ്കിൽ. ഇനിയിപ്പോൾ അതൊന്നും ഇല്ലെങ്കിലും നമ്മൾ കുറച്ച് നാളികേരപ്പാൽ ഒഴിച്ചിട്ട് നമ്മൾ പാൽക്കപ്പ വെക്കുമല്ലോ. പാൽക്കപ്പ നമ്മളെ ചാനലിലുണ്ട് കേട്ടോ, പാൽക്കപ്പേൻ്റെ റെസിപ്പി. അപ്പോൾ അങ്ങനെ നമുക്ക് നാളികേരപ്പാൽ ഒഴിച്ചിട്ട് അങ്ങനെ നമുക്ക് ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് ഉണ്ടാക്കാം. അല്ലാതെ നമ്മളെ ഈ കപ്പയും കാച്ചിലൊക്കെ കൂട്ടാൻ വെക്കൂലേ, അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ ചായക്കടി.
അപ്പോൾ നമ്മളെ കാച്ചിലും ഇതൊക്കെ ഇട്ടിട്ട് ഒരു കൂട്ടാൻ ഉണ്ടാക്കട്ടെ നമുക്ക്.
അപ്പോൾ നമുക്ക് നമ്മളെ കാച്ചിലും വള്ളിമണ്ടായ കാച്ചിലും പിന്നെ കപ്പയിട്ടിട്ട് നല്ലൊരു അടിപൊളി കൂട്ടാനുണ്ടാക്കിയാലോ? ഇങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കലുണ്ടോ? ഉണ്ടാക്കലില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കിക്കൊണ്ട് നല്ല ടേസ്റ്റേക്കാരം. ഇതൊക്കെയാണ് മക്കളെ നാടൻ വിഭവം എന്ന് പറയുന്നത്. ഇതിലൊരു നാളികേരോ വേറെയുള്ള ജീരകമോ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. പച്ച വെള്ളവും ഉപ്പും 2-3-4 കാന്താരി ഇട്ട് കണ്ടാണ് വേവിച്ചു. എന്നിട്ട് നമ്മളിതിലേക്ക് എന്താ കാട്ടുന്നത് കണ്ടോളൂ കേട്ടോ. ഇതൊക്കെ ഉണ്ടാക്കി ഒന്ന് തിന്നോക്കും, പുഴുങ്ങി തിന്നണ ടേസ്റ്റ് തന്നെ. ഇതിക്കിപ്പം ഇനി നമ്മളെന്താ കാട്ടണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് പച്ചക്കറിവേപ്പിൻ്റെ ഇല ഇളയേത് നോക്കിയിട്ട് കുറച്ച് പറിച്ച് കഴുകി വൃത്തിയാക്കിയിട്ട് ഊരി അങ്ങോട്ട് ഇടും.
എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും, നല്ല ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണയാണ് ഒഴിച്ചിട്ട് നല്ലോണം ഇളക്കി കൊടുക്കും. എന്നിട്ട് ഇതിങ്ങനെ ചായക്ക് കൂട്ടി തിന്നാനും രസമാണ്, അതല്ല ഇറച്ചിക്കറി ഉണ്ടെങ്കിൽ അങ്ങനെ രസമാണ്. അപ്പം അമ്മ ഇന്നലെ ഇറച്ചി വാങ്ങിനി കേട്ടോ. അപ്പം അതിൽ നിന്ന് കുറച്ച് ഇറച്ചി തന്നിരുന്നു എനിക്ക്. അപ്പം ഞാൻ എന്ത് ചെയ്തു, അതിൽ കുറച്ച് നാളികേരക്കൊത്തൊക്കെ കീറിയിട്ട് കുറച്ച് ചെറിയുള്ളിയൊക്കെ വാട്ടി ഞാൻ അത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ അതിക്ക്. അപ്പോൾ കുഞ്ഞാണിയാക്കൊക്കെ ഇഷ്ടമാണ് ഇങ്ങനെ പുഴുക്ക് കറിയൊക്കെ കേട്ടോ. അപ്പോൾ വെറും കാച്ചിലാകുമ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇതിലേക്ക് ഒരു കട്ടൻ ചായ ഉണ്ടാക്കിയാലോ, നല്ലോണം പൊടിയൊക്കെ ഇട്ടിട്ടൊരു കട്ടൻ ചായ, നല്ല വിശപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ വൈകുന്നേരം ഞാൻ എന്ത് ചെയ്തു, അല്ലാതെ ഭക്ഷണം കഴിച്ചിട്ടില്ല, അതുകൊണ്ടേക്കാരം വിശക്കുന്നത്. അപ്പം നമ്മളെ ചൂടുള്ള കാച്ചിലും കപ്പയും വെച്ചിട്ടുള്ള കൂട്ടാനും അതിക്ക് ഞാൻ ഇമ്മ തന്നിട്ടുള്ള ഇറച്ചി നല്ല നാളികേരക്കൊത്തും ചെറിയുള്ളിയൊക്കെ ഇട്ട് മൂപ്പിച്ച് ഇട്ട് അതും കുറച്ചങ്ങോട്ട് ഒഴിച്ച് നമ്മളെ ചൂടുള്ള കട്ടൻ ചായയും കൂട്ടി അങ്ങോട്ട് കുടിച്ചാലുണ്ടല്ലോ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇറച്ചി കുറച്ചുള്ളേനി. അപ്പോൾ ഞാൻ കുറച്ച് മസാലയും കുറച്ച് തക്കാളി ഉള്ളിയും ഒക്കെ അങ്ങോട്ട് വാട്ടി കുറച്ച് ഒരു നാളികേര മുറിയൊക്കെ അങ്ങോട്ട് പീസ് പീസാക്കി എടുത്ത് അതിലങ്ങോട്ട്, അപ്പോൾ ഇതിക്ക് നല്ല ടേസ്റ്റും കാരണം. പിന്നെ ഞാനിന്ന് കറി ഉണ്ടാക്കിയതേ നല്ല അത് കുടിവെള്ളമാണ് കേട്ടോ അടുപ്പത്ത് വെച്ചിരിക്കണത്. പിന്നെ ഞാൻ കറി ഉണ്ടാക്കിയത് എന്താണെന്നറിയോ, നല്ല തക്കാളിയും പുളിവെള്ളവും പച്ചമുളകും അങ്ങോട്ട് തിളപ്പിച്ചു. എന്നിട്ട് അതിക്ക് 2 മണി പെരുംജീരകവും 2 വെളുത്തുള്ളി പൊടിയും ഒരു ചെറിയൊരു ഇഞ്ചി കഷ്ണം ചതക്കിയാണ്ട് ഇട്ട് ഇതാണ്ട് വേവിച്ച് ഉപ്പിട്ടുങ്ങാണ്ട്, അപ്പോൾ പുളി എരിവൊക്കെ പാകാം. എന്നിട്ട് എന്ത് ചെയ്തു, മസാല പുരട്ടി വെച്ച മീൻ കഷ്ണം ഉണ്ടായിരുന്നു ഒരു 3-4-5 എണ്ണം, അതങ്ങോട്ടിട്ടിട്ട് ഒരു മുളകും വെള്ളം അങ്ങോട്ട് തിളപ്പിക്കുക. അപ്പോൾ ഇത് ഈ ഒരു ചാറുണ്ടല്ലോ നല്ല ടേസ്റ്റി ആക്കാരട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ സെക്കൻഡ് സാറ്റർഡേ ആണ്, ആരെങ്കിലുമൊക്കെ ആയിട്ട് ഫാമിലിയിൽ നിന്ന് ആരെങ്കിലുമൊക്കെ ആയിട്ടൊന്ന് വരും. അപ്പോൾ ഓർക്ക് ചോർക്ക് ഇങ്ങനത്തെ ചാറൊക്കെ ആക്കാരം ഇഷ്ടം. ആര് വന്നാലും ഞാൻ ഇങ്ങനെ തന്നെയാണ് കൊടുക്കുക. എന്നിട്ട് ഇതിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാൽ മീൻ ചാറായി. തേങ്ങ അരക്കാതെ നല്ല ചൂടുള്ള ചോർക്ക് ഇത് നല്ല ടേസ്റ്റ് ആക്കാരം. അപ്പോൾ ഞാൻ വേവിച്ച ചോറ് എന്ത് ചെയ്യും, അത് ഒരു റൈസ് കുക്കറിലിട്ടുങ്ങാണ്ട് ഊറ്റി വെള്ളം വരാൻ വെച്ചാണ്, അവിടെ അടച്ച് വെച്ചാൽ നല്ല ചൂടുണ്ടാവും. അതിക്ക് നമുക്ക് ഈ ചാറ് വാർന്ന് തിന്നാൽ നല്ല രസേക്കാരം. അപ്പോഴേക്കാ അതിക്ക് നല്ല നാടൻ ഉപ്പേരി. കുഞ്ഞാണിയാക്ക് ഇന്നലെ കുറച്ച് പയറ് കൊണ്ടുവന്നിരുന്നു, അപ്പോൾ അത് മുഴുവനും എടുത്തു. അപ്പോൾ ഇന്നിപ്പോൾ സെക്കൻഡ് സാറ്റർഡേത്തെ വീഡിയോ ആണ് കേട്ടോ, ശനിയാഴ്ചക്കത്തെ വീഡിയോ ആണ്, ഞായറാഴ്ചയാണ് ഞാനിത് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ എന്താണെന്നറിയോ, ആരെങ്കിലുമൊക്കെ വരും, നല്ലോണം കുറച്ച് പച്ചമുളകാണ് കീറിയിട്ടിരിക്കണത്, ഉപ്പ് കൊണ്ടിടുക, കരിവേപ്പിന്റെ ഇടുക, പച്ച വെളിച്ചെണ്ണ ഇട്ടിക്കുക. എന്നിട്ട് അങ്ങോട്ട് കൊടുത്താലുണ്ടല്ലോ ഉപ്പേരി ഒഴിക്കാൻ എന്തായാലും ടേസ്റ്റാവും. കുറച്ച് വെള്ളം ഒഴിക്കണം കേട്ടോ. എന്നിട്ട് വേവിച്ചിട്ട് ഇങ്ങനെയൊക്കെ ആരെങ്കിലും ഉണ്ടാക്കലുണ്ടോ? നമ്മളെ ചാനലിൽ ഇങ്ങനെയുള്ള റെസിപ്പികൾ നല്ലോണം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലോണം ഇളക്കി നമ്മൾ ഉപ്പേരി റെഡിയായി. ഇന്നത്തെ കൂട്ടാൻ അത് തന്നെയാണ് കേട്ടോ, മീൻചാറും ഉപ്പേരി. ഇനി വേണമെങ്കിൽ ഒരു മാങ്ങാ ചമ്മന്തി അരക്കാം. അപ്പോൾ കുഞ്ഞാണിയൊക്കെ ഇടിച്ചക്ക പറിച്ചാൻ പോകാൻ വേണ്ടി നിൽക്കുന്നുണ്ടേ. പിന്നെ ഇടിച്ചക്ക പിന്നെ ഞമ്മക്കല്ല കേട്ടോ, ഓൽക്ക് തന്നെ പറിച്ചു കൊടുക്കുകയാണ്, ഞമ്മക്ക് വേണ്ടിയിട്ടല്ല, ഉടമക്കാർക്ക് തന്നെ. അപ്പോൾ കുഞ്ഞാണിയൊക്കെ അതിന്റെ മുകളിലൊക്കെ പോയി പറിക്കുകയുള്ളൂ, വേറെ ആരും അതിന്റെ മുകളിൽ കയറൂല. കുറച്ച് പച്ചക്കറിവേപ്പിന്റെ ഇല ഇട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചങ്ങാണ്ട് ഉപ്പും മുളകൊക്കെ നല്ല എരിവുണ്ട് കേട്ടോ. ഞാൻ പച്ചമുളക് നല്ലോണം കീറിയിട്ടീനി. ഇതാണ് നാടൻ രീതിയിലുള്ള കൂട്ടാൻ കുക്കിംഗ് എന്നൊക്കെ പറയുന്നത്. അല്ലാതെ ഇതിൽ കുറേ തേങ്ങയും ചതച്ച് ഉള്ളിയും ചതച്ച് അതൊന്നും നാടൻ രീതിയിലാവൂല കേട്ടോ. അപ്പോൾ ഉപ്പേരി റെഡിയായി.
അപ്പോൾ ഇങ്ങനെയൊക്കെ എല്ലാവരും ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കിക്കൊണ്ടിട്ടോ. അപ്പം ഇനി ഒരു സ്പെഷ്യലായിട്ട് മീൻ പൊരിക്കുന്നുണ്ട്. ഗസ്റ്റുകൾ വരുമെന്ന് ഉറപ്പാണ്. ചോറ് മട്ട തന്നെ തീ ഇങ്ങനെ പാളീന്. അപ്പോൾ എനിക്ക് ഇങ്ങോട്ട് ഉറക്കണില്ല ഉണ്ടാക്കാതൊക്കെ. അപ്പോൾ മീൻകാരൻ പോയപ്പോൾ വേഗം അര കിലോ മീൻ വാങ്ങിയിട്ട് നന്നാക്കി അത് പൊരിച്ചു. ആരെങ്കിലും വന്നാൽ നമുക്ക് ചോർക്ക് എന്തെങ്കിലും കൊടുക്കണമല്ലോ. അപ്പോൾ ഓല് വരുമ്പോൾ എനിക്ക് നല്ലോണം കൊണ്ടുവരും ചെയ്യും കേട്ടോ. എനിക്ക് എന്തെങ്കിലും കാര്യമായിട്ട് കൊണ്ടുവരും. അപ്പോൾ ഓല് വരുമ്പോൾ വിശപ്പ് മാറാൻ നല്ല സ്വാദോടെ ഭക്ഷണം നമ്മൾ കൊടുക്കണ്ടേ, അതിൻ്റെ കടമയല്ലേ. ഞാൻ ലീവുള്ളന്നേ ഓല് വരുള്ളൂ. അപ്പോൾ എനിക്ക് നല്ലോണം ഏറ്റാൽ മാത്രം ഓല് എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരും. ഫ്രൂട്ട്സോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് കൊണ്ടുവന്ന് തരും. അപ്പോൾ ഓല് ഇവിടെ വരുമ്പോൾ ഓൽക്ക് നമ്മൾ നല്ലോണം കൊടുക്കണ്ടേ. അതിന് നമ്മൾ പിശുക്കത്തരം കാട്ടാൻ പറ്റുമോ? പറ്റൂലല്ലോ. ആരും എന്നോട് വരുമെന്ന് പറഞ്ഞിട്ടില്ല, എന്നാലും വരും എനിക്കറിയാം. കാരണം തീ രാവിലെ തന്നെ ഉണ്ട് പാളീന്, ഉറപ്പാണ്. അപ്പോൾ ഒരു സ്പെഷ്യലായിട്ട് ഞാൻ ആ ബീഫ് കറി ഉണ്ടാക്കിയിരിക്കണ്. ഇനി ഒരു സ്പെഷ്യലായിട്ടൊരു പാലപ്പം ഉണ്ടാക്കട്ടെ. കാരണം ഉച്ചയ്ക്ക് ശേഷമൊക്കെയാണ് വരുന്നതെങ്കിൽ ഞാൻ ബേക്കറി ഒന്നും കൊടുക്കലില്ല. കാരണം ബേക്കറി ഞാൻ ഇവിടെ വാങ്ങൽ തന്നെയല്ല. ഇനിയിപ്പോൾ ആരെങ്കിലും എനിക്ക് കൊണ്ടുവന്ന് തരികയാണെങ്കിൽ അത് തിന്നും, ആർക്കെങ്കിലുമൊക്കെ വരുമ്പോൾ കൊടുക്കുക നല്ലത്. ഞാനായിട്ട് ബേക്കറി കടയിൽ പോയി ബേക്കറി വാങ്ങൂല. അപ്പം ഞാൻ ഇന്നലെ പച്ചരിയും കുറച്ച് ചോറും തേങ്ങാപ്പാലൊക്കെ പാർന്ന് പിന്നെ പാലപ്പം റെഡിയാക്കീന് കേട്ടോ. അപ്പോൾ പാലപ്പം കൊടുക്കുക സ്പെഷ്യലായിട്ട്, നല്ല ടേസ്റ്റാണ്. ഓൽക്ക് ഉച്ചയ്ക്ക് ശേഷമായാലും ഞാൻ കാസറോളിലിട്ട് അടച്ചാൽ നല്ല ചൂടുള്ള പാലപ്പേക്കാരം ഓല് വരുമ്പോഴേ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യുക നിങ്ങൾ, പിന്നെ എല്ലാവരും ഇങ്ങനത്തെ റെസിപ്പികൾ ഉണ്ടാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള അപ്പങ്ങളൊക്കെ ചുട്ട് നോക്കുകൊണ്ടിട്ടോ. അപ്പോൾ അത് ഇപ്പം ചട്ടി കുറച്ച് ചൂടാറിയിക്കണം കേട്ടോ. അല്ല, ചൂട് ഏറിയിക്കണം കേട്ടോ. ചട്ടി ചൂടേറിയാൽ എന്താണെന്നറിയോ? ചട്ടി ചൂടേറിയാൽ പിന്നെ നമ്മളപ്പം നന്നാവൂല. ചട്ടി ചൂട് പാകമായാലുള്ളൂ പാലപ്പം ശരിയാകുക. അപ്പോൾ കണ്ടില്ലേ ഈ അപ്പം കേടുവന്നു, ഇത് ലാസ്റ്റ് അപ്പാണേ. അപ്പോൾ ആ കുഞ്ഞാണിയാക്ക എന്താ പറയുന്നത്, ചക്കടണ്, ചക്കടാൻ വേണ്ടി പൊയ്ക്കണ് കുഞ്ഞാണിയാക്കിയും കുട്ടി എമിക്കുട്ടനും. അപ്പോൾ ഒരു ചക്കടാണ് ഇടിച്ചക്ക, ഞമ്മക്ക് വേണ്ടിയിട്ടല്ല കേട്ടോ, മറ്റുള്ളവർക്ക് ഇട്ട് കൊടുക്കുകയാണേ. അപ്പോൾ ഓൽക്കൊന്നും ഇതിൻ്റെ മുകൾക്ക് തോട്ടി കൊണ്ട് ഇടാനും വയ്ക്കൂല, മരത്തുമ്മ കയറാനൊന്നും വയ്ക്കൂല. അപ്പോൾ കുഞ്ഞാണിയാക്ക തന്നെയാണ് പറയുമ്പോൾ അതിൻ്റെ ഉടമക്കാർ കുഞ്ഞാണിയായിട്ട് ഇടിച്ചക്ക ഇട്ടുണ്ടാ പറയുമ്പോൾ കുഞ്ഞാണിയാക്ക അതിന് റെഡിയാണ് കേട്ടോ. ആര് പറഞ്ഞാലും ഏത് മഴയായാലും വെയിലായാലും കുഞ്ഞാണിയാക്ക പോവും. അപ്പോൾ പിന്നെ ഞമ്മക്ക് ഒന്നും ഒക്കെ കിട്ടും കേട്ടോ, നമുക്ക് ഉപ്പേരിയാക്കാനേ. നമ്മളെ തൊടുവിൽ പ്ലാവില്ലാത്തത് കൊണ്ട് ഞമ്മക്കും കിട്ടും, അത് വിഷയമൊന്നുമില്ല. നമുക്ക് ചക്കക്ക് ആഗ്രഹമൊന്നുമില്ല, നമുക്കിങ്ങനെ എല്ലാവരും തരുന്നോണ്ടേ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ കൂട്ടുകാർ, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു, നമ്മളെ കുക്കിംഗ് വീഡിയോ. അപ്പോൾ ഇങ്ങനെയുള്ള കുക്കിംഗ് വീഡിയോ ഇട്ട് നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ നിങ്ങൾ അറിയിക്കണം കേട്ടോ. ഇങ്ങനത്തെ ഫുഡ് ഇഷ്ടമുണ്ടോ നിങ്ങൾക്ക്? പിന്നെ പടച്ച തമ്പുരാൻ നമ്മൾ രോഗങ്ങളെ തൊട്ട് പരീക്ഷിക്കാതിരിക്കട്ടെ, അപകട മരണങ്ങളും രോഗങ്ങളൊന്നും അള്ളാഹു നമുക്ക് തരാതിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ.